Padmanabha, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
Hi all, this is Coke.
നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ?
കു kannappa കു kannappa.
ഇതെന്താടാ ശവപ്പെട്ടി എണീറ്റ് വന്നതാ?
വടി വിഴുങ്ങിയതുപോലെ നിൽക്കാതെ വന്ന കാര്യം പറയടേ.
കാട്ടവരാധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലങ്കൾട്ട് കാട്ടവരാധം.
തമാശ.
മലയാളത്തിന്റെ ഷണ്ട മോഹൻലാൽ. വാനമടിയിൽ നിനക്കെന്നെ ജയിക്ക
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
വാനമടിയില്ല, വാണം കൊണ്ട് വാണം കൊണ്ട് വാണം കൊണ്ട് നിനക്കെന്നെ ജയിക്കാനാവില്ല. അതാ
നീ ഇതെനിക്കിട്ട് പണിഞ്ഞാണല്ലേ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ഇതാര് പറഞ്ഞു? ആരാ പറയാത്തത്?
ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും മോശപ്പെട്ട പടം ഇതായിട്ടേ പറയുള്ളൂ. ഇരുന്നൂറ് കോടിയൊക്കെ ബഡ്ജറ്റ് വെച്ചേക്കണം. എന്ത് കണ്ടിട്ടാണ് ബഡ്ജറ്റ് വെച്ചിരിക്കണമെന്ന് അറിഞ്ഞു.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
കഴിക്കാൻ പറ്റൂല. ഇത് മലങ്കൾട്ടിന് മേലെ ഇന്ന് അശ്വന്ത് കോക്കിന് ആഘോഷരാവ് തന്നെ പറയാതിരിക്കാൻ വയ്യ.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
ലാലേട്ടൻ ഇമ്മാതിരി പടങ്ങൾക്ക് തല വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ശോകമാണ് ബ്രോ. ഒട്ടും ഞാൻ പ്രതീക്ഷ കുറച്ചു പോലും ഇല്ലായിരുന്നു.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
എക്സ്പെക്ട് ചെയ്ത ഒരു ലെവലില്ല.
ഒന്നും എക്സ്പെക്ട് ചെയ്തില്ല, ഒന്നുമില്ല, കാണാനൊന്നുമില്ല.
ഒട്ടും കൊള്ളാട്ടോ സത്യം പടം ഇല്ല. നൂറ്ററുപത് രൂപ വെറുതെ പോയി.
അണ്ണ ഇങ്ങനെ തെറി വിളിക്കരുത്.
സീരിയൽ എടുത്ത പോലെ ഉണ്ട്. സീരിയല്
സീരിയൽ ഇതിനെക്കാട്ടിലും ഭേദമാണ്.
സീരിയൽ ഇതിനെക്കാട്ടി ഭേദമില്ലേ? ഏഷ്യാനെറ്റിൽ പരസ്യമെങ്കിലും ഉണ്ട്. ഇതിനകത്താണെങ്കിൽ മൊത്തമായിട്ട് അപദാനം.
എന്താ ഉറക്കം വരുന്നു.
ലാലേട്ടനെ വെറുതെ കൊണ്ട് വെറുതെ നല്ല ഊക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നല്ലോ ഉണ്ട്. വേറെ
സീരിയൽ ലെവൽ മേക്കിംഗ് എങ്ങനെയുണ്ടോ? സീരിയൽ ലെവൽ മേക്കിംഗ്
സീരിയൽ ഇതിനെക്കാട്ടി ഭേദമാണ്.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.